വേലൂർ ഗവൺമെന്റ് RSRV higher secondary school ഗ്രൗണ്ടിന്റെ വശങ്ങളിലെ കയ്യേറ്റം ഒഴിപ്പിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി പരാതി. സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് വിട്ടു നൽകിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തുന്നതെന്ന പരാതിയുമായി പൊതുപ്രവർത്തകനായ വേലൂർ ആനപ്പാലം കുറ്റിക്കാട്ട് വീട്ടിൽ സാബു രംഗത്തെത്തി. റോഡിന്റെ ഒരു വശത്ത് വലിയ രീതിയിലുള്ള കയ്യേറ്റമാണ് നടത്തിയിട്ടുള്ളതെന്ന് സാബു പറയുന്നു. സ്കൂൾ ഗ്രൗണ്ടിന്റെ സ്ഥലം റോഡായി ഉപയോഗിക്കുകയും സ്ഥലം കയ്യേറി മതിൽ കെട്ടിയതായും പരാതിയുണ്ട്. സർവേയിൽ കയ്യേറ്റം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അളന്ന് തിട്ടപ്പെടുത്തിയെടുക്കാതെ കയ്യേറ്റഭൂമി വിട്ടുനൽകുന്ന തരത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുള്ള സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തുന്നതെന്ന് സാബു ആരോപിക്കുന്നു.
അളന്ന് തിട്ടപ്പെടുത്തി വില്ലേജ് ഓഫീസറെ അതിന് ബന്ധപ്പെട്ടവരെ കൊണ്ടുവന്ന് അളന്ന് തിട്ടപ്പെടുത്തി ആ ഭൂമി കറക്റ്റ് ചെയ്തതിന് ശേഷം ആ വർക്ക് പുനരാരംഭിക്കാൻ പറഞ്ഞു. അപ്പോഴും അവർ തയ്യാറായില്ല. പിന്നീട് ഞാൻ ഈ പരാതി വേലൂർ RSRV പ്രിൻസിപ്പലിൻ്റെ മുമ്പാകെ ബോധിപ്പിച്ചതിൻ്റെ സീലും കാര്യങ്ങളാണ്. ഇതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇതുപോലെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഗ്രൗണ്ട് അതിൻ്റെ യഥാർത്ഥ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ചെയ്യേണ്ട വർക്ക് ഇപ്പം ഇന്ന് 18-ാം തീയതി ആയി. 18-ാം തീയതി ആയിട്ട് 8 ദിവസമായി വർക്ക് ആരംഭിച്ചിട്ട് ഇന്ന് ഈ സമയം വരെ അത് അളന്ന് തിട്ടപ്പെടുത്താനോ അത് നോക്കുവാനോ ഒന്നിനും ഈ പറഞ്ഞ അധികാരികൾ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് നിർത്തിവെച്ച് ഇതിൻ്റെ ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഈ പുനർനിർമ്മാണം പരിശോധിച്ച് ഗ്രൗണ്ടിൻ്റെ യഥാർത്ഥ സ്ഥലം കണ്ടെത്തി നിർമ്മാണം ആരംഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്കൂൾ പ്രിൻസിപ്പാളിനും ജില്ലാ പഞ്ചായത്തിനും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് പരിഗണിക്കാതെ അധികൃതർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. വില്ലേജ്, സ്കൂൾ, റവന്യൂ രേഖകളുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ ഗ്രൗണ്ടിന്റേതായ സ്ഥലം പൂർണ്ണമായി അളന്ന് തിട്ടപ്പെടുത്തി കയ്യേറ്റം ഒഴിപ്പിച്ചതിനു ശേഷം മാത്രമേ നിർമ്മാണം നടത്താൻ പാടുള്ളൂ എന്നും ഗ്രൗണ്ടിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾക്കും ഭൂമാഫിയകൾക്കും കൈവശപ്പെടുത്താൻ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും സാബു ആവശ്യപ്പെട്ടു. നിർമ്മാണ സാമഗ്രികളുമായി എത്തുന്ന വാഹനങ്ങൾ ഗ്രൗണ്ടിലൂടെ ഓടിച്ച് ഗ്രൗണ്ടിലും കുഴികളും ട്രാക്കുകളും രൂപപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ മറ്റു വഴികൾ ഉണ്ടായിട്ടും ഗ്രൗണ്ട് നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നത് പ്രതിഷേധാർഹമാണെന്ന് സാബു പറഞ്ഞു.